അപ്പോൾ നല്ല അടിപൊളി കൂന്തൽ ഇട്ടിട്ടുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, 100 രൂപക്ക്. ഇതുണ്ടോ? ഇതെന്താ ചെയ്യുന്നമ്മേ?
ഒന്നുകിൽ വറുത്തോ അല്ലെങ്കിൽ പൊരിച്ചോ.
പൊരിക്കോ വേണ്ട?
ആ.
അമ്മ പറയുന്നത് പൊരിച്ചോ അല്ലെങ്കിൽ നല്ല അടിപൊളി റോസ്റ്റ് ആക്കിയേക്കുവാണ്. അപ്പം എന്താ ചെയ്യുക നോക്കാം. ഏതായാലും നമുക്ക് ഈ കൂന്തലൊന്ന് മുറിക്കാം. കണ്ടാ കൂന്തലിൻ്റെ കണ്ണ് കണ്ടാ നോക്കുന്നുണ്ടാ? നമുക്കൊന്ന് വൃത്തിയാക്കാം. അപ്പം നമ്മളെ കൂന്തലെല്ലാം മുറിച്ച് നല്ല അടിപൊളിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കേ. അപ്പോൾ ഇതാ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും ഇട്ടിട്ട് ഇവിടെ പുരട്ടി വെക്കാം. പെരക്കി വെക്കാം, പുരട്ടിയിട്ടല്ല, കുറച്ച് ഇട്ടിട്ട് കേട്ടോ. ബാക്കി നമ്മ ഉള്ളിയും പച്ചമുളകെല്ലാം വാട്ടുമ്പോൾ അപ്പം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇവിടെ ഉപ്പ് പിടിക്കട്ടെ, എന്നിട്ട് നമുക്കാക്കാം. ഓക്കേ. അപ്പോൾ ഇതിലേക്ക് വേണ്ട പച്ചമുളകും ഇഞ്ചിയും എല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കിതെല്ലാം വഴറ്റിയെടുത്തിട്ട് അങ്ങനെ സിമ്പിൾ കൂന്തൽ ഫ്രൈ ആക്കുന്നത് നോക്കാം കേട്ടോ. ഓക്കെ. നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും നല്ല വൃത്തിയിൽ വാട്ടിയെടുക്കാം കേട്ടോ. എനിക്കൊന്ന് വീഡിയോ പിടിച്ചു ആളില്ല, അതാണ് കേട്ടോ മുഖമൊന്നും കാണിക്കാത്ത. നല്ലോണം വാടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് എന്താ ചെയ്യേണ്ടത് നോക്കാം കേട്ടോ. ഇന്ന് അമീസും ഇല്ല, പ്രിയും ഇല്ല, ആരുമില്ല. ഞാൻ വിളിച്ച് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ മുഖം കാണിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്ന കറി മാത്രം കാണിച്ചു തരുന്നത്. നല്ലോണം ഉള്ളി മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് വരട്ടിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കൂന്തൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് പെരക്കി വെച്ചിനി, എന്നാലും ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നുള്ളു മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് കുരുമുളക്. നമ്മൾ ഇവിടുന്ന് തന്നെ പൊടിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. നല്ലോണം നൈസായിട്ട് പൊടിച്ചിട്ടാ. മൂന്ന് ഇട്ടിട്ട് നമുക്ക് ആ സ്പൂണ് ചൂടായി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അടിപൊളിയായിട്ട് ഇളക്കി. അയ്യോ, ഇത് തൊണ്ടയിലേക്ക് കയറിപ്പോയി. നന്നായി ഇളക്കി ഇതെല്ലാം നല്ലോണം വൃത്തി മൂത്ത് വരുമ്പം കുറച്ചേ കൂന്തലുള്ളൂ കേട്ടോ. കൂന്തലേ ഉണ്ടായിട്ട് വേറെ എന്നാന്ന് റെഡ് ആവോലി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. എന്തോ ഒരു മണ്ണ് ചോയ്ക്കുന്ന ടേസ്റ്റാണ്. അതുകൊണ്ട് ആരും കൂട്ടത്തില്ല. ഇനി എന്നാ വേണ്ടത് വെച്ചാൽ ഇതാ മഞ്ഞപ്പൊടിയും ഇവിടെ പെരക്കി വെച്ച ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി സിമ്പിൾ കൂന്തൽ ഫ്രൈ ആണ് കേട്ടോ. മല്ലിപ്പൊടി ഇടുന്നവർക്ക് ഇടാൻ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് മല്ലിപ്പൊടി വലിയ ഇഷ്ടമില്ല. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലോണം വെന്ത് വരുമ്പോൾ നോക്കാം എന്താവുന്നു. ഉപ്പില്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ ഉപ്പിട്ട് കൊടുത്തിന്. ഒന്ന് റെഡി ആയിട്ട് നമുക്കൊന്നുകൂടെ നോക്കിയിട്ട് ഇടാൻ വെച്ചിട്ടാണ്. അപ്പം നമ്മളെ കൂന്തൽ എന്തായി എന്ന് നോക്കാം. കണ്ടോ, നല്ല മണമുണ്ടേ. ഞാൻ 2-3 അല്ലി വെളുത്തുള്ളി ചതച്ചതിലിട്ട് കൊടുത്തിനെ, പറയാൻ വിട്ടുപോയി. വെളുത്തുള്ളി ചതച്ചതിട്ടിട്ട് കുറച്ചുകൂടെ വറ്റാനുണ്ട്, കൂന്തൽ കുറച്ചും കൂടെ വേകാനുണ്ടേ. എന്നിട്ടേ സിമ്പിളായിട്ടാക്കുന്നതാണ് കേട്ടോ. മറ്റേ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം പേസ്റ്റാക്കിയിട്ട് ഇടുന്നവർക്ക് ഇടാം. അപ്പം നമുക്ക് കുറച്ച് സമയം കൂടെ മൂടി വെക്കാം. അപ്പം നമ്മളെ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ. ഇതാ ഈ കറിയിൽ കറിവേപ്പില ഇട്ടാൽ മതിയാവില്ല കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പില ഇടുന്നത്. വേണ്ട, നല്ല എരിവുണ്ട് കേട്ടോ. നല്ല എരിവാണ് കറി. 2-3 കരിയാമ്പലയും കൂടി ഇടാം, നല്ലൊരു രസമായില്ലേ. നല്ലോണം വരട്ടി വരട്ടി എടുക്കുക. വേണ്ട, സിമ്പിളായിട്ടാക്കിയതാണ് കേട്ടോ. എന്താ കണ്ടോ, അടിപൊളി കൂന്തൽ ഫ്രൈ.
നമ്മൾ കൂന്തൽ ഫ്രൈ റെഡിയായി.
നല്ല
നല്ല ടേസ്റ്റ് അല്ലേ അമ്മ?
കാണാൻ നല്ലുണ്ട്.
കാണാനും നല്ലുണ്ട്, തിന്നാനും നല്ലുണ്ടല്ലേ അമ്മ? അതന്നെ, അമ്മ പറഞ്ഞ അടിപൊളിയാണ്. അമ്മക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് ഓഫാക്കി വെക്കാം. അപ്പം നമ്മളെ കൂന്തൽ ഫ്രൈ റെഡിയായി. അമ്മ ഇത് ടേസ്റ്റ് ഉണ്ടോ അമ്മ? ചൂടുണ്ടേ നോക്കണേ. അമ്മ ടേസ്റ്റ് പറയട്ടാ.
സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? നല്ല എരിവുണ്ട്.
നല്ല എരിവുണ്ട്.
അപ്പം പിന്നെ ബൈ പറ.